നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക്, അതായത് കൃഷിഭൂമിയുള്ളവർക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർക്കും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നമ്മളുടെ സംസ്ഥാനത്ത് പുനർ വേരിഫിക്കേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് കർഷക രജിസ്ട്രിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്ത് നമ്മളുടെ കൃഷിഭൂമി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ സമർപ്പിച്ച് വേരിഫിക്കേഷൻ ചെയ്യുകയും അതിനുശേഷം കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ കർഷകർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ആവിഷ്കൃത അല്ലെങ്കിൽ സംസ്ഥാനം നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് പിന്നീട് ഈ ഏകീകൃത നമ്പർ മുഖാന്തരമായിരിക്കും നമ്മളുടെ അപേക്ഷകൾ പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ അത് അംഗീകരിക്കുകയും ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകരെല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. വെരിഫിക്കേഷൻ നടക്കുന്നത് നമ്മുടെ കൃഷിഭവൻ മുഖാന്തരമാണ്. ഗുണഭോക്താക്കൾ നേരിട്ട് കൃഷിഭവനിൽ എത്തിച്ചേർന്ന് ചെയ്യുന്ന സംവിധാനമാണ് ക്രമീകരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ വീഡിയോയിലൂടെ പറയുന്നു. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. അപ്പോൾ രണ്ടായിരം രൂപ മാത്രമല്ല, നമുക്ക് കൃഷിഭൂമിയുള്ള കർഷകർക്ക് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിലും ഈ ഏകീകൃത തിരിച്ചറിയൽ കാർഡിന് വേണ്ടി, അതായത് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഇവിടെ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കടമ്പകളും പിന്നിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വേരിഫിക്കേഷൻ സാധ്യമാവുകയും പിന്നീട് കേന്ദ്ര ആവിഷ്കൃത തിരിച്ചറിയൽ നമ്പർ നമുക്ക് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷന് വേണ്ടി വിവിധ കൃഷിഭവനുകൾ മുഖാന്തരം ഇപ്പോൾ അറിയിപ്പ് നൽകി കഴിഞ്ഞു. അറിയിപ്പ് വന്നിട്ടുള്ള കൃഷിഭവനിൽ ഗുണഭോക്താക്കൾ നേരിട്ട് എത്തിച്ചേരുകയാണ് വേണ്ടത്. ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലും കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് കയ്യിൽ കരുതണം. ഇത്തരം രേഖകളുമൊക്കെ ആയിട്ട് കൃഷിഭവനിൽ എത്തിച്ചേർന്ന് നമ്മളുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്ത്, അത് ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉൾപ്പെടെയുണ്ട്. അത് കർഷകനെ തിരിച്ചറിയുന്ന പ്രക്രിയയാണ്. അപ്പോൾ അങ്ങനെ കർഷക വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയാക്കിയ ശേഷം നമുക്ക് മടങ്ങി വരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ സബ്സിഡി സ്കീമുകളും കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സബ്സിഡി പ്രോഗ്രാമുകളിലേക്കും അപേക്ഷ വയ്ക്കാൻ പിന്നീട് സാധ്യമാകാതാകും. അതായത് കർഷകർ പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ എത്തിച്ചേരുന്ന രീതിയല്ല, ഇപ്പോൾ കൃഷിഭവൻ മുഖാന്തരം നേരിട്ട് ചെയ്യുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി എന്ന് പറയുന്ന സംവിധാനങ്ങൾ മുഖേനയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നിലവിൽ കൈകാര്യം ചെയ്യാനുള്ള അംഗീകാരം കൊടുത്തിട്ടുള്ളത് കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്കാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഗുണഭോക്താക്കളെല്ലാം കൃഷിഭവനിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ചില കൃഷിഭവനിൽ ഇപ്പോൾ ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിച്ച്, അതായത് വേരിഫിക്കേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില കൃഷിഭവനുകളിൽ മറ്റ് അടിയന്തര പ്രോജക്റ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. പിന്നീട് അത് ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ കൃഷിഭവനിൽ ഇതായിട്ടുണ്ടോ എന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കുക, വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം ആയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് അവർ പറയുന്ന സമയത്തും അതോടൊപ്പം തന്നെ അവർ പറയുന്ന തീയതിയിലും കൃത്യമായിട്ട് നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കർഷകർ ഇത് മടി വിചാരിക്കാതിരിക്കുക. കാരണം നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് കർഷകർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇവിടെ വരുത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ വീണ്ടും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.